ശബരിമലയിൽ ഓണം കന്നിമാസ പൂജകൾ പൂർത്തിയാക്കി ശനിയാഴ്ച രാത്രി നടയടച്ചു. ലക്ഷാർച്ചന കണ്ട് തൊഴാനായി ശബരിമലയിൽ എത്തിച്ചേർന്നത് ആയിരത്തോളം അയ്യപ്പ ഭക്തരാണ്. ശബരിമലയിൽ വെള്ളിയാഴ്ച നടന്ന ലക്ഷാർച്ചന, ഗണപതി ഹോമം, കളാഭിഷേകം തുടങ്ങിയ വിശേഷാൽ പൂജകൾ കണ്ടു തൊഴാനായി ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് എത്തിച്ചേർന്നത്. തന്ത്രിയുടെ താൽക്കാലിക ചുമതലയുള്ള നാരായണൻ നമ്പൂതിരി, മേൽശാന്തി പി എൻ മഹേഷ് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ദേവചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനായി നടത്തുന്ന ചടങ്ങാണ് ലക്ഷാർച്ചന. ബ്രഹ്മകലശം പൂജിച്ച് തന്ത്രിയുടെയും മേൽശാന്തിയുടെയും നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് ശാന്തിമാർ ചേർന്ന് കലശത്തിന് ചുറ്റുമിരുന്ന് അയ്യപ്പ സഹസ്രനാമങ്ങൾ ചൊല്ലി. തുടർന്ന് അർച്ചനയ്ക്കു ശേഷം ലക്ഷം മന്ത്രങ്ങൾ ഉരുവിട്ട് ബ്രഹ്മകലശം ശ്രീകോവിലിൽ എത്തിച്ച് അയ്യപ്പ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്തു. ഓണം കന്നിമാസ പൂജകൾ പൂർത്തിയാക്കി ശനിയാഴ്ച രാത്രി ശബരിമല നടയടച്ചു. അടുത്ത ഒരു വർഷത്തേക്കുള്ള ശബരിമല മാളികപ്പുറം പുറപ്പെടാ ശാന്തിമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അഭിമുഖം ഈ മാസം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നടക്കും. ശബരിമല മേൽശാന്തിയാകാൻ അറുപത്തിയൊന്ന് പേരും മാളികപ്പുറം മേൽശാന്തിയാകാൻ നാൽപ്പത്തി അഞ്ച് പേരും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുമെന്ന് Thiruvithamkoor Devaswom board president P S Prashanth അറിയിച്ചു. അഭിമുഖം പൂർണ്ണമായും ക്യാമറയിൽ ചിത്രീകരിക്കും. തിരഞ്ഞെടുക്കുന്നവരുടെ ലിസ്റ്റ് ദേവസ്വം ഹൈക്കോടതിക്കും കൈമാറും. തുടർന്ന് തുലാമാസം ഒന്നാം തീയതി സന്നിധാനത്ത് വെച്ച് നറുക്കെടുപ്പിലൂടെ അന്തിമ ലിസ്റ്റിലുള്ളവരിൽ നിന്നും മേൽശാന്തിമാരെ തിരഞ്ഞെടുക്കും. News bureau, Sannidhanam.